ആ നീല ഉടുപ്പുകാരനെ ശരിക്കും.
അപ്പോൾ ക്ഷേത്ര
സ്ത്രീകളുടെ ശബരിമല എല്ലാവരെയും സ്വാഗതം ചെയ്തു.
അപ്പോൾ എന്തായാലും ഉപദേശക സമിതി പ്രസിഡന്റ് എന്താണ് ഈ ഒരു ശുഭമുഹൂർത്തത്തിൽ പറയാനുള്ളത്?
തുടങ്ങാം തുടങ്ങാം. സ്വാമിയെ ശരണമയ്യപ്പ. ഞാൻ ഈ ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിൻ്റെ ഉപദേശ സമിതിയുടെ പ്രസിഡൻ്റാണ്. എൻ്റെ പേര് സോമസുന്ദരം പിള്ള. ഈ ക്ഷേത്രം ഏതാണ്ട് ശബരിമലയേക്കാൾ മുന്നുണ്ടായൊരു ക്ഷേത്രമാണ്. ശബരിമല ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം ഇവിടെ നിന്നാണെന്ന് പറയുന്നതാണ് ശരി. എന്താണെന്ന് ചോദിച്ചാൽ, പന്തളത്ത് നിന്നും മഹാരാജാവ് പരിവാരങ്ങളുമായിട്ട് വന്ന് ഇവിടെ വിഗ്രഹം വെച്ചിട്ട് ഇവിടെ നിന്ന് ആരാധന നടത്തിയതിന് ശേഷം ശബരിമല ജോലിക്കാരുമായിട്ട് പോയിട്ട് അവിടുത്തെ ആ ക്ഷേത്രം പണിയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ വളരെ പ്രശസ്തമായിട്ട് ശബരിമല ഈ തിരുവാഭരണം ചാർത്തുന്ന ഒരു പതിവ് ഉണ്ടെങ്കിലും സ്ത്രീകൾക്ക് അവിടെ ദർശനമില്ലാത്തതിനാൽ, പത്ത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയ്ക്ക് സ്ത്രീകൾക്ക് ദർശനം ഇല്ലാത്തതിനാൽ അവരെല്ലാം ഇവിടെ വന്ന് ആ ദർശന ആ തിരുവാഭരണം ചാർത്തി ദർശന സായുജ്യം അടയുകയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് വളരെ വളരെ നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതാണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ തിരുവാഭരണം ചാർത്തുന്ന ആ ഇരുപത്തൊന്നാം തീയതി, അതായത് ജാനുവരി ഇരുപത്തൊന്ന്, ചിലപ്പം അതിവർഷമാകുമ്പോൾ ഇരുപത്തിരണ്ടാകും. അങ്ങനെ ഈ വർഷം ഇരുപത്തിരണ്ടാം തീയതിയാണ്. അപ്പോൾ ഈ ഇരുപത്തിരണ്ടാം തീയതി ലക്ഷക്കണക്കിന് ആൾക്കാർ, സ്ത്രീകൾ, സ്ത്രീ ഭക്തജനങ്ങൾ കേരളത്തിൽ നിന്ന് തന്നെയല്ല മറ്റ് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനത്തു നിന്നും വരുന്നുണ്ട്. വന്നവർ ഇവിടെ ദർശനം നടത്തി സായുജ്യം അടയുന്നുണ്ട്. പക്ഷേ ആ ക്ഷേത്രത്തിന് വേണ്ട വികസനമില്ല എന്ന് പറയുന്നത് സത്യമാണ്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്ഥല സൗകര്യമില്ല. ആകെ ഇവിടെ എഴുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഈ എഴുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിനകത്ത് എത്ര ലക്ഷം ആൾക്കാർക്ക് നിൽക്കാം എന്നുള്ളത് നമുക്ക് കണക്ക് കൂട്ടാം. അപ്പം ഗതാഗതം തീർച്ചയായിട്ടും ഈ ഇവിടെ പൂർണ്ണമായി ബന്ധാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാകണം നമുക്ക്. അപ്പോൾ അതിന് സർക്കാരും ദേവസ്വം ബോർഡും എല്ലാം കൂടെ പരിശ്രമിച്ചാലേ നടക്കത്തുള്ളൂ. അപ്പം ഇന്ന് ഏതാണ്ട് ശബരിമല വരുന്ന പോലെ തന്നെ ആൾക്കാരിപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തന്നെ തിരുവാഭരണം വരുന്ന ദിവസമാണ്. അപ്പോൾ ഈ ദിവസം ഒരുപക്ഷേ നിങ്ങളെല്ലാം കണ്ടു കാണും, ഏതാണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വന്നത്. ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു പത്ത് അയ്യായിരം പേര് കൂടുതൽ ഇവിടെ ക്ഷേത്രത്തിൽ തന്നെ അന്നദാനം കൊടുക്കുകയുണ്ടായി. ഇനി അതിൽ കൂടുതൽ നമുക്ക് അടുത്ത വർഷം നടത്താനുള്ള സാഹചര്യം ജഗദീശ്വരൻ ഉണ്ടാക്കി തരട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കൂടുതൽ നന്മയിലേക്ക് പോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Pot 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 pot.